നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലാമിൻ യമാലിൻ്റെ കളി കാണുമ്പോൾ ഒരു ലെജൻഡിൻ്റെ പിറവിക്കാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചു കൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. എത്ര പേര് ഈ ഒരു പ്രസ്താവനയോട് യോജിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ അദ്ദേഹം ഇതുവരെ കളിക്കളത്തിൽ കാഴ്ചവെച്ചിട്ടുള്ള പ്രകടനം, ഈ 17 വയസ്സിൽ വിസ്മയിപ്പിക്കുന്ന പ്രകടനം നടത്തുമ്പോൾ ഒരു ലെജൻഡായി തീരാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഇന്നിപ്പോൾ ജിറോണയ്ക്കെതിരെ Barcelona 4-1 വിജയിക്കുമ്പോൾ രണ്ട് കിടിലൻ ഗോളുകളാണ് 17-കാരൻ പയ്യൻ നേടിയിരിക്കുന്നത്. ഇപ്പോൾ ഈ സീസണിൽ ബാഴ്സയ്ക്ക് വേണ്ടി 3 ഗോളുകളും 4 അസിസ്റ്റുകളുമാണ് അദ്ദേഹം ഓൾറെഡി നേടിക്കഴിഞ്ഞിട്ടുള്ളത് എന്ന കാര്യം ഓർക്കുക. വിശദമായിട്ട് നമ്മൾ ഇന്നത്തെ കളിയുടെ കണക്കിലേക്കൊന്ന് പോയാൽ 59 ടച്ചുകൾ, 2 ഗോളുകൾ, 5 ഷോട്ട് തീർത്തു, അതിൽ 4 എണ്ണവും ഓൺ ടാർഗറ്റ്, ഒരു കീ പാസ് കൊടുത്തു, 31 പാസുകളിൽ 24ഉം ലക്ഷ്യത്തിലേക്ക്, 16 ഡ്യുവൽസിൽ 10ഉം വിജയിച്ചു, 6 ടാക്കിളുകൾ. അങ്ങനെ മിന്നിക്കത്തിയ പ്രകടനമാ താരം നടത്തിയത്. ഇന്ന് അദ്ദേഹം 6 തവണയാണ് ഫൈനൽ തേർഡിൽ പൊസഷൻ വിൻ ചെയ്തത്. ഇപ്പം ഈ ഒരു സീസണിൽ ടോപ്പ് 5 ലീഗിലെ കണക്കെടുത്താൽ ഫൈനൽ തേർഡിൽ 5ഓ അതിലധികമോ പൊസഷൻ ഒരു കളിയിൽ വിൻ ചെയ്തിട്ടുള്ള താരം Lamine Yamal മാത്രമാണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇനി ഈ സീസണിലെ മൊത്തം പ്രകടനം ലാലിഗയിലെ അദ്ദേഹത്തിൻ്റെതെടുത്താൽ 3 ഗോളുകളായി കഴിഞ്ഞു, 4 അസിസ്റ്റുകളായി, 5 ബിഗ് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്തു, 12 കീ പാസുകൾ കൊടുത്തു, 16 സക്സസ്ഫുൾ ഡ്രിബ്ലിങ്ങുകളായി. സോ മിന്നിക്കത്തി കളിക്കുന്നൊരു പ്രകടനം. 8 തവണ ഫൈനൽ തേർഡില് പൊസഷൻ വിൻ ചെയ്തിട്ടുമുണ്ട്. ഈ പോക്ക് പോയാൽ സംശയം വേണ്ട, ഇവൻ ഒരു സൂപ്പർ സ്റ്റാറാവും, മെഗാ സ്റ്റാറാവും, ലെജൻഡായിട്ട് മാറും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.